ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ തുടർഭാഗമായിട്ടാണ് ഇന്ന് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മാടായിക്കാവും മാടായി പാറയൊക്കെ പോയി, അതിനുശേഷം ബിജുവേട്ടനെയൊക്കെ കണ്ടു, ബീച്ചിൽ പോയി, എല്ലാം കണ്ട് നമ്മൾ വീട്ടിലോട്ട് മടങ്ങുന്ന വഴി നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിലോട്ട് വന്നു കേട്ടോ. നമ്മൾ പോകുമ്പോഴേ കരുതിയിരുന്നു തിരിച്ച് വരുമ്പോഴേ ഇവിടെ പറശ്ശിനിക്ക് കയറണമെന്ന്. കണ്ണൂർ വന്നു കഴിഞ്ഞാൽ എന്തായാലും പറശ്ശിനിക്കടവ് വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ല, മുത്തപ്പനെ കാണാതെ പോകുന്നത് ശരിയില്ലല്ലോ. അപ്പം നമ്മൾ ഏകദേശം രാത്രി ഒരു ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ അപ്പോഴും ഇവിടെ നല്ല ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നേരെ വന്നു. മക്കളൊക്കെ പിന്നെ വണ്ടി കിടന്നുറങ്ങി കേട്ടോ. അവർ പറഞ്ഞു ഞങ്ങളിവിടെ കിടന്നോളാം. അത് പാറൂട്ടിയൊക്കെ നല്ല ഉറക്കമാണ്. മറ്റവർ രണ്ടുപേരും സീറ്റിലൊക്കെ കിടന്നു, മറ്റു കുട്ടികളും അവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെന്നായാലും വേണ്ടില്ല, രാത്രി ആയാലും ഒന്ന് മുത്തപ്പനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതേ ഞാൻ വന്നു. നമ്മൾ രണ്ടുപേരും വന്നു. അങ്ങനെ മുത്തപ്പ ക്ഷേത്രത്തിനുള്ളിലൊക്കെ കയറി തൊഴുതു. പിന്നെ അങ്ങോട്ടേക്ക് ക്യാമറ അലൗഡ് അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ കയറി തൊഴുതു. അപ്പോഴാണ് നമുക്കവിടെ മുത്തപ്പൻ കെട്ടിത്തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. വെള്ളാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെള്ളാട്ടമൊക്കെ കണ്ടു. പിന്നെ ഒരുപാട് സമയം നമുക്ക് നിൽക്കാൻ പറ്റിയില്ല, ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ക്ഷീണമായിട്ടാണ് നമ്മൾ, കാരണം രാവിലെ കാലത്ത് രാവിലെ പോയിട്ടാണല്ലോ ഉള്ളത്.
അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരുടെ മുഖത്തും കേട്ടോ. പിന്നെ ഞാൻ ഒരിക്കൽ കാല് കഴുകി കയറിയതാണ്, എന്നാലും കാണുമ്പോഴും ഒന്ന് ആ വെള്ളത്തിൽ കീഴണമെന്ന് തോന്നിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി കാലൊക്കെ കഴുകി വന്നു. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചന്ത കാണുമ്പോൾ നമുക്ക് കുട്ടികളെക്കാളും കഷ്ടമാണ്. പല വിധത്തിലുള്ള കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ഒരു കൗതുകം പോലെയാണ് എനിക്ക് ഈ കമ്മലുകൾ, മാല, പൊട്ട് ഇതൊക്കെ കാണുമ്പോഴുണ്ടാകും. പക്ഷേ ഈ പ്രാവശ്യം എനിക്കറിയാം ഇതൊന്നുമല്ല എൻ്റെ ആവശ്യം. മെയിനായിട്ട് എനിക്കെപ്പോഴും എന്താ പറയുക, ചന്ത കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ കരുതുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കൃഷ്ണവിഗ്രഹമാണ്. കൃഷ്ണവിഗ്രഹം വീട്ടിലൊരെണ്ണം ഉണ്ട്, എന്നാലും ഒരു വിഗ്രഹം കൂടി, ഒരു ഇത് കൂടി വേണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു. പിന്നെ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതൊക്കെ പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു ചെറിയൊരു കൃഷ്ണവിഗ്രഹം വാങ്ങി നമ്മളിത് നേരെ രാത്രിയായി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ മരുമോള് മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അല്ല പന്ത്രണ്ട് മണിയായിട്ടില്ല, പത്ത് പതിനൊന്നേ മുക്കാൽ ആ ടൈം ആയിട്ടുണ്ട്. നല്ല രാത്രി ആയൊരു സമയമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉറങ്ങരുത് മാമി, പന്ത്രണ്ട് മണിക്ക് നമുക്ക് അവനെ വിളിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ നന്നായി ഉറങ്ങി എല്ലാവരും ഉറങ്ങണ ഒരു സമയമായിട്ടോ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് അങ്ങനെ അവർ രണ്ടുപേരും പിന്നെ ഏച്ചിയും ഒക്കെ കൂടി കേക്കൊക്കെ കൊണ്ടുവന്ന് അവനെ രാത്രി വിളിച്ച് എഴുന്നേൽപ്പിച്ചു കേട്ടോ. അവൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ പാറുക്കുട്ടി ഈ സമയത്ത് മൊബൈൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ പാട്ടൊക്കെ കേട്ട് കൊച്ചു ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവനെ നമ്മളങ്ങനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് നല്ലൊരു സർപ്രൈസ് ആയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് കുറച്ച് നേരം ഒരു സ്റ്റേഷൻ കിട്ടാൻ വേണ്ടി കുറച്ചൊരു ലേറ്റായി. അപ്പോൾ അവൻ്റെ പത്താമത്തെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിക്കുമ്പോൾ പറ്റിപ്പോയെന്ന് വെച്ചാൽ എല്ലാവരും ഉറക്കച്ചടയിലായതുകൊണ്ട് കേക്ക് മുറിക്കുമ്പോൾ അതിൻ്റെ തിരി നമ്മൾ ഊതിക്കെടുത്തിയില്ല. അത് ഊതിക്കെടുത്താത്ത വേറെ ഒന്നും കൊണ്ടല്ല, തിരി അങ്ങനെ ഊതിക്കെടുത്താൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം നമ്മൾ തിരി അങ്ങനെ ഊതിക്കെടുത്തില്ല. അങ്ങനെ ഊതിക്കെടുത്തുന്നത് അത്ര നന്നല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോൻ്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ചു. അവനും ഇപ്രാവശ്യം നല്ലൊരു സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു പിറന്നാൾ കേട്ടോ. ഒരുപാട് ഓർമ്മകളൊക്കെ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.